ആശാവർക്കർമാരുടെ സഹന സമരം 100 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്ന സമരത്തിന് പുറമെ കേരളമാകെ സഞ്ചരിച്ചുള്ള രാപ്പകൽ സമരയാത്ര 17-ാം ദിവസത്തിലേക്കും കടന്നു. 100 ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച 100 തീപ്പന്തങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചു. സർക്കാരിന്റെ പിടിവാശിക്കെതിരെ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന പോരാട്ടം കേരളത്തിലെ സമര ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. രണ്ടാം പിണറായി സർക്കാർ ആഘോഷത്തോടെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ദിവസമാണ് ആശമാരുടെ അസാധാരണ സമരം 100 നാൾ പിന്നിട്ടത്. സമാനതകളില്ലാത്ത സമരം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം, അനിശ്ചിതകാല നിരാഹാര സമരം, മുടിമുറിക്കൽ സമരം, നിയമസഭാ മാർച്ച്, സാംസ്കാരിക നേതാക്കളുടെ സംഗമം, പ്രതിഷേധ പൊങ്കാല, സെക്രട്ടേറിയറ്റ് ഉപരോധം, ഒടുവിൽ കേരളമാകെ നീണ്ടുനിൽക്കുന്ന രാപ്പകൽ സമരയാത്ര. സിഐടിയുവിന്റെ സമാന്തര സമരം, ഐഎൻടിയുസിയുടെ തൊഴിലാളി വിരുദ്ധ നിലപാട്, മഴയത്ത് വലിച്ചുകെട്ടിയ ടാർപോളിൻ ഷീറ്റ് വരെ വലിച്ചുമാറ്റിയുള്ള പോലീസ് നടപടികൾ, ഒന്നിലും പതറാതെയാണ് ആശാസമരം മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം 7000 രൂപയിൽ നിന്ന് 21,000 ആയി ഉയർത്തുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി 10-ന് സമരം ആരംഭിച്ചത്. മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ആവശ്യങ്ങൾ പഠിക്കാൻ സമിതിയെ വെച്ചെങ്കിലും 100 രൂപയെങ്കിലും കൂട്ടാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു സമരക്കാർ. ദിനംപ്രതി 300 രൂപ തികച്ചു കിട്ടാനില്ലാത്ത സ്ത്രീ തൊഴിലാളികളെ 100 ദിവസമായി സമരമുഖത്ത് ഒന്നിച്ചു നിർത്തുന്ന നേതൃസാന്നിധ്യം എം.എ. ബിന്ദു, എസ് മിനി എന്നിവരുടേതാണ്. പിന്നിൽ വി.കെ. സദാനന്ദൻ എന്ന എസ്യുസിഐ നേതാവുമുണ്ട്. സർക്കാരിന്റെ അവഗണനകൾക്കിടയിലും പൊതുസമൂഹത്തിന്റെ പിന്തുണയിൽ പോരാട്ടം കനപ്പിച്ചാണ് സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിൽ ഇടപെടില്ലെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. തൊഴിലാളി സ്നേഹം മേനി പറഞ്ഞു നടക്കുന്ന ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ഈ സമീപനം എന്ന കാര്യത്തിൽ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.